അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, മഹാനായിരിക്കുന്ന സയ്യിദുന അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. ഒരു ദിവസം അന്ന മുക്കാത്തബൻ ജാഅഹു, അടിമത്ത മോചനപത്രം എഴുതപ്പെട്ട ഒരു മനുഷ്യൻ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹുവിന്റെ സമീപത്ത് വരുന്നു. ഫഖാല ഇന്നി അജിസ്തു അൻ കിതാബത്തി, എന്നിട്ട് അയാൾ പറയുന്നു, ഞാൻ നൽകാമെന്ന് ഏറ്റെടുത്ത എൻ്റെ മോചനദ്രവ്യം നൽകാൻ ഞാൻ അശക്തനാണ്, അതുകൊണ്ട് ഫൈനി, എന്നെ ഒന്ന് സഹായിക്കണേ എന്ന് പറഞ്ഞപ്പോൾ മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അലാ ഉഅല്ലിമുക കലിമാത്തിൻ, ഞാൻ നിനക്ക് ചില കലിമത്തുകൾ, ചില വാചകങ്ങൾ പഠിപ്പിച്ചു തരട്ടെയോ? അതെനിക്ക് അല്ലമനീഹിന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതങ്ങൾ പഠിപ്പിച്ചു തന്നതാണ്. എന്താണതിൻ്റെ ഗുണമെന്നല്ലേ? ലൗകാന അലൈക മിസ്ലു ജബലിൻ ദൈനൻ അദ്ദാഹുല്ലാഹു അൻക, നിൻ്റെ മേൽ പർവ്വത സമാനമായ ബാധ്യതകൾ, കടങ്ങളുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ വീട്ടിത്തരും. ഏതാണ് ആ കലിമത്തുകൾ? ഖുൽ, നീ പറയുക, അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വ അഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. അള്ളാഹുവേ, നിൻ്റെ ഹറാമിനെ തൊട്ട് നിൻ്റെ ഹലാല് കൊണ്ട് എന്നെ നീ മതിയാക്കണമേ, നീയല്ലാത്തവരെ തൊട്ട് നിൻ്റെ ഔദാര്യം കൊണ്ട് എനിക്ക് നീ അഭിവൃദ്ധി നൽകണമേ എന്നർത്ഥം വരുന്ന ഈ പ്രാർത്ഥന, ഈ കലിമാത്തുകൾ നീ നിൻ്റെ ജീവിതത്തിൽ കൊണ്ടു നടന്നാൽ നിൻ്റെ കടങ്ങൾ പർവ്വത സമാനമാണെങ്കിൽ പോലും അള്ളാഹു വീട്ടിത്തരുമെന്ന് സയ്യിദുന അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ആഗതനോട് പറഞ്ഞു കൊടുക്കുകയാണ്. വിശ്വാസികളെ, നമ്മുടെ കൂട്ടത്തിലും ധാരാളം കടബാധ്യതകളുള്ളവരുണ്ട്. അവർക്കൊക്കെ ഈ ദിക്ർ പ്രയോജനം ചെയ്യും ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമ്മുടെ കടങ്ങളൊക്കെ വീട്ടി സലാമത്താക്കി തരട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.